ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ലൊരു പ്രഭാതമാണ്. രാവിലെ തന്നെ എഴുന്നേറ്റു. സുഖമാണോ എല്ലാവർക്കും? വാ, നമുക്കവിടെ ഇരുന്ന് സംസാരിക്കാം. ഓക്കേ. അയ്വാ. ഇന്നിതാ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് കയ്യിൽ കട്ടനൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം gas തീർന്നു പോയി, gas കഴിഞ്ഞു. gas തീർന്നിട്ടൊരു കട്ടൻ പോലും ഉണ്ടാക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഞാൻ ഒന്നും കഴിക്കാണ്ടിരുന്നിട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെന്താ വെച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട് നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടതിൽ. വാവയ്ക്കും വളരെ ഇഷ്ടമായി കേട്ടോ. കാരണം ഇതേപോലെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഫോണെടുത്ത് നോക്കുമ്പോൾ കമൻറ്റ് ബോക്സൊക്കെ നോക്കുമ്പോൾ നല്ല നല്ല കമൻസുകൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ. ഞാനൊക്കെ ഇഷ്ടപ്പെടുന്നത് അതാണ് കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് ഒരുപാട് വരുമാനം കിട്ടിയിട്ടൊന്നുമല്ല. അപ്പോൾ പിന്നെ വെച്ചാൽ ഇങ്ങനെ song ഇടുന്നതിനൊന്നും നമുക്കൊന്നും കിട്ടില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂസ് അല്ലേ. അപ്പം വരുമാനങ്ങളൊക്കെ സോങ്ങിൻ്റെ ആൾക്കാരെ പോകുക. എന്നാലും തന്നെ നമ്മളുടെ കലാപരമായ കഴിവുകൾ രേഖപ്പെടുത്താനും നമ്മുടെ മാനസികാവസ്ഥകളൊക്കെ രേഖപ്പെടുത്താനും സോങ്സും വീഡിയോസൊക്കെ വളരെ ഉപകാരപ്രദമാണ്. ഈ song സെലക്ട് ചെയ്തത് ഷമ്മു സാമാണ്. ഷമ്മു സാമാണ് സജസ്റ്റ് ചെയ്തത് ഒരു കമൻറ്റ് ബോക്സിൽ. അവരൊരു ദിവസം ഒരു കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ഒരു കമൻറ്റ് വിശദമായിട്ട് ഇങ്ങനെ എഴുതി വിട്ടിരുന്നു. സക്കം എന്നുള്ള മൂവിയിൽ ഒരു song ഉണ്ട്, നാഗാർജുന പൂജാ ഭട്ട് അഭിനയിച്ചതാണ്. തിരിച്ചു വരില്ല എന്ന് പറഞ്ഞു പോയ പ്രിയതമൻ തിരിച്ചു വരുമ്പോഴുള്ളൊരു സിറ്റുവേഷനാണ് എന്നൊക്കെ ഇങ്ങനെ വിശദമായിട്ട് എഴുതി കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ അപ്പം തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ആ song ഞാൻ എപ്പോഴോ കേട്ടിട്ടുണ്ട്. പക്ഷെ ആ സീക്വൻസ്, ഫിലിമിൻ്റെ seen, സോങ്ങിൻ്റെ seen ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഒന്നോ രണ്ടോ വട്ടം കണ്ടുള്ളൂ. പിന്നെ പിറ്റേ ദിവസം ഞാൻ വാവൻ്റെ അടുത്ത് പോയപ്പോൾ ഈ song വാവയ്ക്കും കാണിച്ചു കൊടുത്ത്, ഇത് നമുക്ക് ഷൂട്ട് ചെയ്യല്ലേ എന്ന് ചോദിച്ചപ്പോൾ വാവയ്ക്കും ഇഷ്ടപ്പെട്ടു. വാവയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു ആ song കണ്ടപ്പോൾ. അപ്പോൾ തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. വാവയ്ക്കും ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ലൊക്കേഷൻ വാവൻ്റെ വീടാണ്. അപ്പോൾ വീട്ടിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ക്യാമറ വർക്കൊക്കെ വളരെ നന്നായി എന്ന് പറഞ്ഞു. അതിൻ്റെ കൺഗ്രാറ്റ്സൊക്കെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നെയാണ്. ഞങ്ങൾ രണ്ടാളും തന്നെയാണ് അതിൻ്റെ ക്യാമറ വർക്ക് ചെയ്തത്. വാവൻ്റെ ഭാഗമൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് ആദ്യം, എൻ്റെ ഭാഗങ്ങൾ വാവ ഷൂട്ട് ചെയ്ത്, പിന്നെ ഒരുമിച്ചുള്ള ഭാഗങ്ങൾ ഞങ്ങൾ സെൽഫി ഇങ്ങനെ പിടിച്ചിട്ട് ഷൂട്ട് ചെയ്തു. സ്റ്റാൻഡൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ. കുറേ റിഹേഴ്സലും ടേക്കിങ്ങും ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഷൂട്ട് ചെയ്തു. പിന്നെ എഡിറ്റിങ്ങിൽ ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്തത്. അപ്പം അതൊക്കെ ഭംഗിയായി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ആ സോങ്ങും എഡിറ്റിങ്ങും ഇതെല്ലാം. കുറേ ഒന്നും പിടിക്കാത്തതുകൊണ്ട് ലാസ്റ്റ് കുറച്ച് ലാഗ് വന്നിട്ടുണ്ടാവും. അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞു. പാട്ട് കുറേ നേരം ഉണ്ടായിരുന്നു. നല്ല രസകരമായിരുന്നു. ആ വീഡിയോ മേക്കിംഗ് ഒക്കെ വളരെ രസമായിരുന്നു. ഞങ്ങൾ ചിരിച്ച് കളിച്ച് വീണു. ബാബയ്ക്കും സന്തോഷമായിട്ടോ ഇങ്ങനെ നല്ല കമൻസൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഇനിയും ഇനിയും വീഡിയോസ് ചെയ്യണം എന്നുള്ള ഒരു ഇൻസ്പിറേഷനാണ് നിങ്ങൾ നൽകുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആ സന്തോഷങ്ങളും കമൻസുകളൊക്കെ വേഗം വേഗം തന്നെ നിങ്ങൾ രേഖപ്പെടുത്തിയത് ഒരു സഡൻ റെസ്പോൺസ് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
അതൊക്കെ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് ഒരുപാട് റവന്യൂ കിട്ടണമെന്നൊന്നുമല്ല. യൂട്യൂബിൽ എൻ്റെ ചാനലൊന്നും ഒരുപാട് അങ്ങനെ റവന്യൂ കിട്ടുന്ന ചാനലൊന്നുമല്ല. പിന്നെ ഇത്തരം സോങ്സൊക്കെ ഇടുമ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ വരും, വരുമാനങ്ങളൊന്നും വരില്ല, അവർ സോങ്സിനാണ് പോവുക. അപ്പം എന്തായാലും നമ്മളുടെ കലാപരമായ കഴിവുകളും മാനസികാവസ്ഥകളൊക്കെ രേഖപ്പെടുത്താൻ ഇത്തരം സോങ്സുകളും വീഡിയോസൊക്കെ ഉപകാരപ്രദമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പിടിക്കുന്നത്. ഇനിയും പിടിക്കണം നമുക്കൊരുപാട് സോങ്സ്. ഞാൻ വിട്ട വീഡിയോസുകളിലൊക്കെ വെച്ച് ഏറ്റവും നല്ല വീഡിയോ ആണ്, ഏറ്റവും നല്ല acting ആണ്, ഒരുപാട് നേരിട്ട് കണ്ട് പറയുന്നവരുണ്ട്, ഇതിലൂടെ പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് thanks പറയുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് മണിമുത്തുകളെ വിശേഷങ്ങൾ? എനിക്കിപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞിട്ട് gas എടുക്കാൻ പോകണം. ബുക്ക് ചെയ്തിട്ട് കാത്തിരിക്കാൻ വയ്യ, അവരെപ്പോഴോ അല്ല കൊണ്ടുവരിക. അപ്പോൾ നേരിട്ട് പോയിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്, ഒരു auto ഉണ്ട്, ഓട്ടോയിൽ പോയിട്ടാണ് എടുക്കുന്നത്. പിന്നെ മോർണിംഗ് വൈബൊക്കെ എങ്ങനെയുണ്ട് നിങ്ങളുടെ ഒക്കെ കമൻസിൽ രേഖപ്പെടുത്തിയിട്ട് എങ്ങനെയൊക്കെയാണ് മോർണിംഗ് എന്ന്. പലർക്കും ജോലിക്ക് പോണ തിരക്കൊക്കെ ആയിരിക്കും. ചിലർക്ക് വീട്ടമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിൽ കുട്ടികളെ സ്കൂളിലും മറ്റും പറഞ്ഞയക്കേണ്ട തിരക്കിലായിരിക്കും. അങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ മോർണിംഗിൽ. മോർണിംഗിൽ ഞാനിതാ ചെയ്യല്, ഒരു കട്ടനായിട്ട് ഇവിടെ വന്നിരിക്കും, ഇങ്ങനെ പ്രകൃതിയൊക്കെ ഒന്ന് കണ്ടിട്ട് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ, what to do today's program ഒന്ന് അനലൈസ് ചെയ്യും. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ടൈം ഷെഡ്യൂൾ ചെയ്യും. പിന്നെ മിസ് കോള് വാട്സപ്പിലൊക്കെ ഒരു റിപ്ലൈ കൊടുക്കും. പിന്നെ ചാനൽ അപ്ഡേറ്റ് ചെയ്യും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഒരു അരമണിക്കൂർ, ചിലപ്പോൾ ഒരു 1 അവറൊക്കെ അങ്ങനെ ഇരിക്കും. മോർണിംഗിലാണ് ആ ഒരു ഇരുത്തം. പിന്നെ നമ്മൾക്ക് ഇരിക്കാനൊന്നും നേരം ഉണ്ടാവില്ലല്ലോ, പലവിധ കാര്യങ്ങളായിട്ട് നമ്മൾ തിരക്കാവും. അപ്പം അത്രയൊക്കെയാണ് ഇന്നത്തെ മോർണിംഗ് കാര്യങ്ങൾ. പിന്നെ എനിക്ക് കുറച്ച് വാഷ് ചെയ്യാനുണ്ട്, വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. ഞാനും കുറേ വെള്ളം കുടിച്ച് രാവിലെ തന്നെ. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കഴിക്കുവാണ്. ഡ്രൈ ഫ്രൂട്ട്സ് നല്ലതല്ലേ? എൻ്റെ കയ്യിലിപ്പോൾ ഇതാണല്ലോ കേട്ടോ, ഈത്തപ്പഴവും ബദാമും. ബദാം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം തൊലിയൊക്കെ കളഞ്ഞ് കഴിക്കലാണ്. പിന്നെ ഇതിൻ്റെ ഒരു ജ്യൂസ് അടിക്കാൻ പറ്റുമെന്ന് അറിയുന്നുണ്ട്. കാഷ്നട്ടും ബദാമും നമ്മളുടെ ഈത്തപ്പഴമൊക്കെ ഇട്ടിങ്ങായിട്ട് പാലിൽ, കൊഴുപ്പൊക്കെ കളഞ്ഞ പാലിൽ ജ്യൂസ് അടിച്ചാൽ വളരെ നല്ലതായിരിക്കും എന്ന് അറിയുന്നുണ്ട്. അത് തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ലതാണെന്ന് അറിയുന്നത്. അപ്പം ഞാൻ പോയിട്ട് ഗ്യാസൊക്കെ എടുക്കാനൊക്കെ ഉള്ളൊരു തയ്യാറെടുപ്പിലോട്ട് പോട്ടെ. രാവിലെ തന്നെ സോങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ TV ഓണാക്കിയിട്ട് സൂര്യ മ്യൂസിക് വെച്ച് ഇങ്ങനെ അതൊക്കെ ഇരിക്കും. നമ്മുടെ മനസ്സെപ്പോഴും ചില്ലായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ മോർണിംഗ് വൈബ് വളരെ അത്യന്താപേക്ഷിതമാണ്. Breakfast is a brain food ആരോ പറഞ്ഞില്ലേ, അത് കറക്റ്റാണ്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കറക്റ്റായിരിക്കണം. മോർണിംഗിൽ നമ്മുടെ മനസ്സും ഫ്രഷാക്കണം. കുറച്ച് നേരം ഒരു മെഡിറ്റേഷൻ, കുറച്ച് നല്ല സോങ്സ്, നല്ല നല്ല ചിന്തകൾ, ഗുഡ് വൈബിൽ ഒരു ദിവസം തുടങ്ങിയാൽ ആ ദിവസം മുഴുവൻ നമുക്ക് ആ ഒരു എനർജി കീപ്പ് ചെയ്യാൻ കഴിയും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. ജീവിതത്തിലെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുന്ന ഒരു സാർത്ഥകമായ life തന്നെ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കൊച്ചു വീഡിയോ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഹായ്, ബിഗ് ബൈ.
ഓക്കെ, അപ്പോൾ പിന്നെ കാണാം കേട്ടോ. See you next video. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. mazhavil jeevitham എന്ന ഈ സുന്ദരമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, വാവ റെസ്റ്റിൽ തന്നെയാണ്, വീട്ടിൽ ഉമ്മാൻ്റെ അടുത്താണ്. അദ്ദേഹം യാത്രകളൊന്നും ചെയ്യുന്നില്ല, പണിക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പോകാനേ പറ്റുന്നുള്ളൂ. അപ്പോൾ റെസ്റ്റ്ഫുൾ life ഡേ അഡിക്ഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങളൊരു വിഡ്രോവൽ സിൻഡ്രോംസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അനുഭവിച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം നല്ല കമൻസൊക്കെ വാവയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ വാവയും പറഞ്ഞു ഇനി നമുക്ക് നല്ല സോങ്സൊക്കെ വാവ, ഞാൻ പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. വാവനെ കൊണ്ട് പാട്ട് പാടിപ്പിക്കും, വാവൻ്റെ കഴിവുകളൊക്കെ ഇങ്ങനെ പുറത്തെടുക്കും, അതൊക്കെ രസമായിരുന്നു. ഇപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടപ്പോൾ വാവയ്ക്കും ഇഷ്ടമായി, നമുക്കിനിയും സോങ്സ് എടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. അങ്ങനെ അങ്ങനെ ഒരാളെ നമ്മളെ ജീവിതത്തിലൊക്കെ ഇങ്ങനെ പിടിച്ച് കയറ്റണം, പിന്നെ അവരങ്ങോട്ട് ജീവിച്ച് പോയിക്കോളും. അപ്പോൾ ബൈ ബൈ, thank you. അങ്ങനെ 911 രൂപ ബില്ലടച്ചു. ഇത് കൊണ്ടിട്ട് അവിടുത്തെ ഗോഡൗണിൽ നിന്ന് പോയി എടുക്കണം ഇനി.
ഹായ് ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? എങ്ങനെ പോകുന്ന കച്ചവടമൊക്കെ? സത്യത്തിൽ ചേച്ചി അങ്ങോട്ട് ഞെട്ടിത്തരിച്ച് പോയിട്ടോ. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ട് മൊബൈലിലെ വീഡിയോ ഒക്കെ ഓണാക്കി ചെന്നപ്പോൾ ഇത് നല്ലൊരു ലഞ്ച് ഹോമാണ്. നമ്മുടെ കോവൂരിൻ്റെ ഹൃദയഭാഗത്താണ്. ഹായ് ചേച്ചി, ഹൃദയഭാഗത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ സർപ്രൈസ് ആയിട്ടാണ് വന്നെടുക്കണത് കേട്ടോ. കിച്ചണിലോട്ടൊക്കെ ഇതെടുക്കായിരുന്നു. സാമ്പാർ ഉണ്ടാക്കുന്നു. ഹായ്, സുഖാണോ? ഹായ് ഏട്ടാ. അപ്പോഴേ നല്ലൊരു, അയ്യോ സോറി ഏട്ടാ, നല്ലൊരു മെസ് ഹൗസാണ്. മെസ് ഹൗസ് മാത്രമല്ല, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട് അല്ലേ? രാവിലെകളിലുണ്ട്. അതെനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ വെച്ച് മെസ്സിൻ്റെ ഇത് മാത്രമാണെന്ന്. നോക്ക്, ഫ്രഷ് മീനുകളൊക്കെ ഇവർ കായം പറ്റി വെച്ചേക്കണ പൊരിക്കാൻ. പിന്നെ ചോറ് വെക്കുന്നു, കറി വെക്കുന്നു. അപ്പോൾ ഇതാണ് സ്ഥലം. ഞാനിതാ വെള്ളപ്പം മേടിച്ചു. വെള്ളപ്പത്തിന് മത്തിക്കറി, നല്ല മത്തി മുളകിട്ട്. ഹായ്, സൂപ്പർ ഫുഡാണ്. നല്ല പുട്ട്, മത്തിക്കറി, മത്തി പൊരിച്ചത്. കോവൂരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കാണുമ്പോഴൊരു ചെറിയ കടയാണെങ്കിലും കൂടിയിട്ട് വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങളാണ്. ഉച്ചക്കാലത്തെ ലഞ്ചാണെന്നുണ്ടെങ്കിൽ പറയണ്ട, കേവലം 30 രൂപക്ക് ഭക്ഷണം എവിടെ കിട്ടാം? അതിന് നമുക്ക് പുറമേ നിന്ന് ഒരു ചോറ് തിന്നണ പൈസക്ക് ഇവിടുന്ന് ചോറും മീൻ പൊരിച്ചതും വേണ്ട പോലെ കഴിക്കാം അല്ലേ? മീൻ പൊരിച്ചാൽ എത്രയാ?
അയിലക്ക് 50.
അയിലൊക്കെ 50, മത്തിക്ക് 30 രൂപയുള്ള മത്തിക്കൊക്കെ.
30.
പിന്നെ 60 റുപ്യക്ക് ഒരു ചോറ് മാത്രം കിട്ടുള്ളൂ ഏത് ഹോട്ടലിലും kozhikkode ഒക്കെ. ഇവിടെ നമുക്ക് ആ ഒരു 60 റുപ്യക്ക് ചോറും കിട്ടും, മീൻ പൊരിച്ചതും കഴിക്കാം. പുതിയ അപ്പൊ ചേച്ചി പോയിട്ട് വരാം. അപ്പൊ പരിചയപ്പെട്ടതിൽ സന്തോഷം. പേര് പറഞ്ഞില്ല, ഞാൻ പെട്ടെന്ന് വന്ന് എടുത്തതാണ്. അതാണ് അവർക്ക് എന്തോ പോലെ. ക്ലീൻ ആണ് കേട്ടോ ഇവിടെ, വളരെ നല്ല വൃത്തിയുള്ള അന്തരീക്ഷത്തിലാണ് കുക്കിംഗ് ഒക്കെ. ഒരു ദിവസം വന്നിട്ട് നല്ലപോലെ എടുക്കാം നമുക്ക്. രാവിലെ വരാം. അപ്പൊ നിങ്ങൾ അധികം തിരക്കില്ലാത്ത സമയത്ത് നിങ്ങൾ പിന്നെ നിങ്ങൾ ആ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണത് ലോകം അറിയട്ടെ. അല്ല, ആരെങ്കിലും കണ്ടാൽ അവർക്കൊരു മാതൃക അല്ലേ? നല്ല കാര്യം. ശരിയാ. പേര് പറഞ്ഞില്ല.
പേര് സൗദപ്രഭ.
ഏ?
സൗദപ്രഭ.
സൗദപ്രഭ. ഞാൻ ആദ്യമായിട്ട് കേൾക്കണം. സ്വർണ്ണപ്രഭ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. സൗദപ്രഭ ആണോ? ആ സൗദ, അതെ, ജ്വലിച്ചോണ്ടിരിക്കുന്ന മാളിക. അതെ, ഇത് മകനാണ്. മകന്റെ പേരെന്ത്? മകൻ അങ്ങോട്ട് ഇരുന്നിക്കണ്. മകൻ എന്താ എന്തോ ഉണ്ടാക്ക, പുട്ടുണ്ടാക്ക. ശരിയാ, പിന്നെ കാണാം.
പെണ്ണല്ലേ മന്ദാരപ്പൂവല്ലേ.
അങ്ങനെ ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങൾ ഇതാ ഇങ്ങനെ കഴിഞ്ഞു. auto യാത്രയും gas എടുക്കലും ചേച്ചിൻ്റെ ഹോട്ടലിൽ പോലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാ വാവ വിളിച്ചു. വാവ എല്ലാ വിശേഷങ്ങളൊക്കെ കൈമാറി. അപ്പോൾ വാവ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കും. അതൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിക്കും. ആ എന്നാൽ പിന്നെ ശരി, അടുത്ത വീഡിയോ കാണാം കേട്ടോ. Bye bye. വാ. തലകെട്ട്. ആ ശരി. ഇനി ഇവിടെ നിങ്ങൾ ഓക്കെ.
പാവം ചിരിക്കല്ലേ. ഇതൊക്കെ സാരിയൊക്കെ
അങ്ങോട്ട് നോക്ക്.
ഇതൊക്കെ വിടില്ലേ?
ആ, നോക്ക്, ഞാൻ വാവനെ പിടിക്കണല്ലോ. വാവ വാവ പിടിക്കണം കേട്ടോ, കൈ കൊണ്ട്. ഫ്രണ്ടിൽ എന്നാ ഇങ്ങനല്ല, ഇവിടെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോഴുള്ള seen കിട്ടാനാ.
അങ്ങ് വന്നോളൂ.
ആ, അങ്ങനെ വന്നോളൂ. ഓക്കെ അല്ലേ? ആ, അമർത്തിയില്ലേ?
ആ, വന്നു കൊണ്ടാ.
അതിലേക്ക് നോക്കരുത്. ആ. അങ്ങനെ ഉണ്ടാവില്ല കുറേ.